നമസ്കാരം. ദേവഗണത്തിൽ ഒൻപത് നക്ഷത്രജാതകർ പെടുന്നുണ്ട്. ഈ ഒൻപത് നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഈ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഈ ഒൻപത് നക്ഷത്രജാതകർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രജാതകരെ തേടിവരും. വരാനിരിക്കുന്ന നാളുകൾ ഇവരുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. മനസ്സിൽ ആശിച്ചുകൊണ്ട് നടന്നിട്ടുള്ള പല കാര്യങ്ങളും നിറവേറുന്ന സമയമാണ്. ദേവഗണത്തിൽപ്പെട്ട ആ നക്ഷത്രജാതകർ ഇവരാണ്: അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി. ഈ ഒൻപത് നക്ഷത്രജാതകരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ നിങ്ങളുടെ വീട്ടിന് ഒരു മഹാഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ആരെയും ഞെട്ടിക്കുന്ന ആ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം. ഈ നക്ഷത്രജാതകർ പൊതുവെ ദൈവവിശ്വാസികൾ തന്നെയായിരിക്കും. ആരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ, വഞ്ചന ലവലേശം പോലും മനസ്സിലില്ലാത്തവർ. ഈ നക്ഷത്രജാതകർ ആഡംബര പ്രിയരും ധാരാളിത്തവും ധാരാളം സുഹൃത്തുക്കളും ഇവരുടെ പ്രത്യേകതയാണ്. ഇക്കൂട്ടർ അമിതമായ ഈശ്വരവിശ്വാസികളും സുഖ തൽപരരും ഉത്സാഹശീലരും യാത്രാ തൽപരരും ബന്ധുക്കൾക്ക് പ്രിയപ്പെട്ടവരുമായിരിക്കും. കലഹങ്ങളിലും സുഗന്ധദ്രവ്യങ്ങളിലും താൽപ്പര്യം ഉണ്ടാകും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ വിഷമിക്കും. ലളിതവും ദാർശനികവുമായ ജീവിതമാണ് ഇവർക്ക് ഇഷ്ടം. ഇവരുടെ ബാല്യകാലം ക്ലേശങ്ങൾ നിറഞ്ഞതാണെങ്കിലും ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമായിരിക്കും ഇക്കൂട്ടർക്ക് സ്വച്ഛമായ ഒരു ജീവിത ഉയർച്ച വന്നു ചേരുക. കുട്ടിക്കാലം മുതൽക്കേയുള്ള കൂട്ടുകെട്ടുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടാകും. ഇവരുടെ പ്രവൃത്തികൾ ആത്മവിശ്വാസത്തിലും ഈശ്വരവിശ്വാസത്തിലും അടിസ്ഥാനപ്പെടുത്തിയാണ്. പിതൃഗുണം കുറവായിരിക്കും. മാതാവിൻ്റെ സഹായവും അനുഗ്രഹങ്ങളുമായിരിക്കും ഇവരുടെ വിജയത്തിന് നിധാനമായി തീരുന്നത്. ഈ പറഞ്ഞ നക്ഷത്രജാതകരുടെ ഓരോരുത്തരുടെയും ഫലം ഇപ്പോഴത്തെ എടുത്തു നോക്കിയാൽ അതിശയിപ്പിക്കുന്ന ഫലാനുഭവങ്ങളാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ അശ്വതി നക്ഷത്രജാതകർക്ക് ഇനി കഴിയും. ദേവഗണത്തിൽപ്പെട്ട അശ്വതി നക്ഷത്രജാതകരുടെ നല്ല സമയം തെളിയുന്നു എന്ന് സാരം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നല്ല ധന വളർച്ചയുണ്ടാകുന്ന സമയം, ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം, ജീവിതത്തിൽ വളരെയേറെ ഉയർച്ച വന്നു ചേരുന്ന സമയം. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്.
മകയിരം നക്ഷത്രം. ദേവഗണത്തിൽപ്പെട്ട മകയിരം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇവരെ സംബന്ധിച്ച് കഷ്ടതകളൊക്കെ മാറി ഒരുപാട് ഉയർച്ചയിലേക്കെത്തുന്ന സമയം. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ ഇവരെ തേടിവരും. ആത്മപ്രശംസ കുറയ്ക്കുക. വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കുക. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നവഗ്രഹ പ്രീതി വരുത്തുക. ഒൻപത് നവഗ്രഹങ്ങളെയും പുഷ്ടിപ്പെടുത്തുക. അത് ഇവരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. അടുത്തത് പുണർത്തം നക്ഷത്രമാണ്. ദേവഗണത്തിൽപ്പെട്ട പുണർത്തം നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഐശ്വര്യമാണ് ഇനിയുള്ള നാളുകൾ. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ പുണർത്തം നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ സകലവിധ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഇനി പുണർത്തം നക്ഷത്ര ജാതകരുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ഒൻപത് ദിവസം ദേവീക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ച് നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക പുണർത്തം നക്ഷത്ര ജാതകർ. സകലവിധ സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ദേവഗണത്തിൽപ്പെട്ട പൂയം നക്ഷത്രം. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. വിവാഹപ്രായമെത്തി വിവാഹാലോചനയുമായൊക്കെ നിൽക്കുന്ന പൂയം നക്ഷത്ര ജാതകർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. സന്താനഭാഗ്യം വന്നു ചേരും. ദീർഘകാലമായി സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്ന സമയം. കുടുംബത്തിൽ സന്തോഷം കളിയാടും. അടുത്തത് അത്തം നക്ഷത്രം. ദേവഗണത്തിൽപ്പെട്ട അത്തം നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. ദേവഗണത്തിൽപ്പെട്ടതാണ് അത്തം നക്ഷത്രം. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. എല്ലാവരോടും സംശയദൃഷ്ടിയോട് പെരുമാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, പ്രാർത്ഥിക്കും. എല്ലാ ഞായറാഴ്ചയും GANAPATHY HOMAM ഉണ്ടായിരിക്കും. GANAPATHY ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. അടുത്ത ആഴ്ചയുള്ള GANAPATHY ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും GANAPATHY HOMAം എന്ന് പ്രത്യേകം ഒന്ന് എഴുതിയേക്കുക. ജ്യോതിയുടെ സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. കുടുംബകാര്യത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം. സ്വന്തമായൊരു വീട് ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് അത് കിട്ടും.
മാറ്റത്തിൻ്റെ സമയമാണ് ചോതിക്ക് വന്നു ചേരുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. അടുത്തത് അനിഴം. മാറ്റത്തിൻ്റെ സമയമാണ് വന്നു ചേരുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വല്ലായ്മകളും അവസാനിക്കും. പ്രമോഷനൊക്കെ ഉണ്ടാകും. ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്ന സമയം. അനിഴത്തിൻ്റെ ഭാഗ്യസമയമാണ്. അനിഴത്തിൻ്റെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. പ്രമോഷനൊക്കെ ഉണ്ടാകും. തേജസ് വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. സാമ്പത്തിക നേട്ടമുണ്ടാകും. അനുകൂലമായ പല കാര്യങ്ങളും നടന്നു കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പല കാരണങ്ങളാൽ മുടങ്ങിക്കഴിഞ്ഞ പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയം. അനിഴത്തിന് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ധനപരമായി നേട്ടമുണ്ടാകും. ആഗ്രഹിച്ച കാര്യം ലഭിക്കുക തന്നെ ചെയ്യും. ശത്രുഭയം ഇല്ലായ്മ, ധന അന്ന സുഖസമൃദ്ധി, പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരിക, പങ്കാളിയിൽ നിന്നും നേട്ടം, ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത, നിങ്ങളെ വേദനിപ്പിക്കുന്നവരോട് നിങ്ങൾ ചോദിക്കേണ്ട, ദൈവമായി മറുപടി കൊടുത്തോളും. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ദേവഗണത്തിൽപ്പെട്ട അടുത്ത നക്ഷത്രമാണ് രേവതി. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടമുണ്ട്, അത് മറന്നേക്കുക. അടുത്ത പരിശ്രമം വിജയത്തിൽ എത്തും. ഒരുപാട് വരുമാനം വർദ്ധിക്കും. രോഗശാന്തി കാണുന്നുണ്ട്. ആരോഗ്യം മെച്ചപ്പെടും. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. തടസ്സങ്ങൾ ഒക്കെ മാറിക്കിട്ടും. ഏത് കാര്യവും സാധിക്കും. കീർത്തിയും സാമ്പത്തിക നേട്ടവും വന്നു ചേരും. ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, കേൾക്കുക. നന്നായി ഇൻകം വന്നു ചേരും. ജീവിതത്തിലെ ഓർക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ മറന്നേക്കുക. ജീവിതാനുഭവങ്ങൾ പഴയ കാലത്തെയൊക്കെ മറക്കുക. ഇനി തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ വന്നു ചേരും. പ്രതിസന്ധികളെ തരണം ചെയ്യുക, പരിഹാരം ചെയ്യുക. ശരിയാകും എന്ന് കരുതിയ പല കാര്യങ്ങളും പരാജയപ്പെടുന്നുണ്ട്. ഇനി അതൊക്കെ മാറും. തൊടുന്നതെല്ലാം അബദ്ധമായി മാറിയ നിങ്ങളുടെ പഴയ കാലഘട്ടത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്നു. ഉയർച്ചയാണ്, ഭാഗ്യമാണ്, നല്ല രീതിയിൽ രക്ഷപ്പെടുന്ന സമയമാണ്. ദേവഗണത്തിൽപ്പെട്ട അശ്വതി, മകയിരം, പുണർത്തം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി. ഈ ഒൻപത് നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നു. ജീവിതത്തിൽ വലിയൊരു നേട്ടം ഇവരെ കാത്തിരിപ്പുണ്ട്. ഞെട്ടിക്കുന്ന പല ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.